Swarnamukhi, Swarnamukhi.
Swarnamukhi Gold and Diamonds Private Limited, Mar Tower Building, Mannadiyar Lane, Thrissur. സൂര്യപ്രഭയുടെ സ്വർണമുഖം.
കാഞ്ഞിരക്കോട് കൊടുമ്പ് ചാത്തൻചിറ റോഡ് ഉദ്ഘാടനം നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. erumapetty ഗ്രാമപഞ്ചായത്തിലെ കാഞ്ഞിരക്കോട് കൊടുമ്പ് ചാത്തൻചിറ റോഡിന് അഞ്ച് ദശാംശം ആറ് കോടി രൂപയുടെ നബാർഡിന്റെ ധനസഹായത്തോടെ മൂന്ന് ദശാംശം നാല് മൂന്ന് പൂജ്യം കിലോമീറ്റർ ദൂരം ബിറ്റുമിൻ മെക്കാഡാം ബിറ്റുമിൻ കോൺക്രീറ്റ് പ്രവൃത്തി ഈ പദ്ധതിയിൽ നിർവഹിച്ചു. കൂടാതെ പതിമൂന്ന് കലുങ്കുകൾ, എണ്ണൂറ്റി അൻപത് മീറ്റർ ഡ്രെയിനേജ്, അറുന്നൂറ് മീറ്റർ പാർശ്വഭിത്തി സംരക്ഷണം, റോഡ് സുരക്ഷാ ലൈൻ, റോഡ് സുരക്ഷാ ബോർഡുകൾ എന്നിവയോടെയാണ് പൂർത്തീകരിച്ചത്. റോഡിന്റെ നിർവഹണം wadakkanchery ബ്ലോക്ക് പഞ്ചായത്താണ്. എ സി മൊയ്തീൻ എം എൽ എയുടെ നിർദ്ദേശത്തോടെ നബാർഡ് അനുവദിക്കുന്ന എൺപത് ശതമാനം തുകയ്ക്ക് പുറമെ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് വിഹിതങ്ങളും എം എൽ എയുടെ ആസ്തി വികസന പദ്ധതിയിലെ വകയിരുത്തലും ചേർത്താണ് പദ്ധതിക്കായി അഞ്ച് ദശാംശം ആറ് കോടി രൂപ അനുവദിച്ചത്. റോഡിന്റെ ഉദ്ഘാടനം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
നമ്മുടെ ഈ കുന്നംകുളം മണ്ഡലത്തിൻ്റെ വിവിധ റോഡുകൾ ഉന്നത നിലവാരം പുലർത്തുന്നതാണ് എന്നതിനെ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് നമ്മുടെ ഈ മണ്ഡലത്തിലെ സകല റോഡുകളും ഉന്നത നിലവാരത്തിൽ പണികഴിപ്പിക്കാൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എയും മന്ത്രിയുമായുള്ള ശ്രീ എ സി മൊയ്തീൻ ശ്രമിച്ചു. അതുകൊണ്ടാണ് ഈ നേട്ടം, വികസനം നമുക്ക് നാടിന് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഇനിയും ഒട്ടേറെ നേട്ടങ്ങൾ നമ്മുടെ സമൂഹത്തിൽ, ഈ നാട്ടിൽ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് പത്ത് വർഷം, ഒൻപത് വർഷം പിന്നിട്ട് പത്താം വർഷത്തിലേക്ക് കടന്നിരിക്കുക. ഈ പത്ത് വർഷക്കാലത്തിനുള്ളിൽ നമ്മുടെ കേരളത്തിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
Kunnamkulam M L A A C Moideen അധ്യക്ഷത വഹിച്ചു. Executive engineer T P Ani report അവതരിപ്പിച്ചു. wadakkanchery block panchayat president K V Nafeesa, Thrissur ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. Block panchayat vice president C V Sunilkumar, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം doctor V C Binoj master, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K B Babitha, M K Jose, Erumapetty service സഹകരണ bank president U S Krishnankutty, C D S chairperson Nakula Pramod, C P I M പ്രതിനിധി M Nandeesh, block panchayat secretary K A Ansar Ahmed തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Kanjirakode.